ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാലേ, നമ്മളൊരു തരം കായ മേടിച്ചിട്ട് ഇന്നേക്ക് 10 ദിവസമായി. അപ്പം നമ്മൾ സാധാരണ കായ മേടിച്ചാണെങ്കിൽ പടലടത്തി ഞങ്ങൾ ഇതേപോലെ കവറിലാക്കിയിട്ടാണ് വെക്കുക. അപ്പോൾ ഒരു 3 ദിവസം കൊണ്ട് നമുക്ക് പഴുത്ത് കിട്ടും. ഇത് നമ്മൾ മേടിച്ചിട്ട് 10 ദിവസമായി. കണ്ടോ, ഈ കായ്ക്കൊരു പ്രത്യേകത, കായ പഴുത്തില്ല, പക്ഷെ അതൊരു പൊട്ട സ്മെല്ലും. സംഭവം പഴുത്ത് ബളുബളുന്നിരിക്കണേ, അതൊക്കെ ഉണ്ടോ പഴുത്തിരിക്കണേ. പക്ഷെ പച്ച നിറവും എന്താണെന്നറിയില്ല. നമ്മളിത് 10 ദിവസമായിട്ടും പഴുക്കാണ്ടായിപ്പോൾ എടുത്ത് നോക്കിയത് കളർ വരാനായിട്ടോ. പക്ഷെ ഇത് ഇതേപോലെയൊക്കെയായി. അതെന്തിന്റെ സംഭവം എന്ന് നമുക്കറിയില്ല. ഇനി ഇംഗ്ലീഷ് മരുന്ന് കൂടി, ഇംഗ്ലീഷിൻ്റെ വളം കൂടിയിട്ടാണോ എങ്ങനെയാണോ എന്നറിയില്ല. വാടി പഴുത്താലും നമുക്കൊരു മഞ്ഞ കളർ വരും. ഇത് പക്ഷെ പച്ചച്ചിരിക്കണേ. ഇതിൻ്റെ പഴം കണ്ടാലില്ലേ, ഇതിങ്ങനെ ഇരുന്നാലും ദേ ഈ പഴം പഴുത്തിരിക്കണേ കണ്ട. പക്ഷെ ഇതിന് ടേസ്റ്റ് ഇല്ല ഈ പഴത്തിന്. സാധാരണ നേന്ത്രപ്പഴം ഞാനിത് മേടിച്ചത് പഴംപൊരി ഉണ്ടാക്കാനും പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ്. പഴംപൊരി ഉണ്ടാക്കാൻ, പിന്നെ പഴം കൊണ്ട് വറക്കണം, ചിപ്സ് എടുക്കാൻ കുറച്ച്, അങ്ങനെയുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് മേടിച്ചത്. പക്ഷേ ഈ പഴം ആകെ നശിച്ചു പോയി, പച്ചച്ചിരിക്കണേ. പക്ഷെ അത് ഇതിങ്ങനെയായി. കണ്ട കണ്ട പഴുത്തിട്ടുണ്ട്, ടേസ്റ്റൊന്നുമില്ല. ഇന്നലെ ഒരെണ്ണം തിന്ന് നോക്കിയിട്ട് ടേസ്റ്റൊന്നുമില്ല. അത് എന്താണെന്ന് അറിയില്ല ഇങ്ങനെ കായ വന്നത്. സാധാരണ 3 ദിവസം കൊണ്ട് പഴുത്ത് നമുക്ക് നല്ല മഞ്ഞപ്പായിട്ട് കിട്ടും. അപ്പോൾ 2 പടല നമ്മൾ ഫ്രിഡ്ജിലിട്ട് വയ്ക്കും, ആവശ്യത്തിന് എടുക്കും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇതിനൊരു മണവും പഴുപ്പും അത്ര ക്ലിയർ അല്ല. സാധാരണ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ ടേസ്റ്റൊന്നും ഈ പഴത്തിന് കിട്ടാറില്ല. അപ്പോൾ കൃഷി ചെയ്യുന്നവർ ഇതെന്താണ് ഇതിൻ്റെ കാരണം എന്നൊന്ന് അറിവുള്ളവർ ഒന്ന് പറഞ്ഞു തന്നോളൂ. ഇതേപോലെ പച്ചപ്പഴം അങ്ങനെ പഴുത്ത് നേന്ത്രക്കായ പഴുത്ത് ഇങ്ങനെ കിട്ടുന്നുള്ള കാര്യമൊന്നും അറിയില്ല. പിന്നെ അതിൽ നമുക്ക് റോബസ്റ്റ് പഴമൊക്കെ ഇങ്ങനെ കിട്ടാം. പക്ഷെ ഇത് നേന്ത്രപ്പഴമാണ് ഇങ്ങനെ വന്നത്. ഇതിൻ്റെ എന്തായാലും ഇത് കഴിക്കാൻ പറ്റില്ല, കഴിക്കാനുള്ളൊരു ടേസ്റ്റൊന്നും ഇല്ല ഇതിന്. അപ്പം നമ്മളത് പഴംപൊരി ഉണ്ടാക്കാനും പറ്റില്ല. കണ്ട, ഇതിനൊരു മണമൊക്കെ ഉണ്ട്. ഇത് ആദ്യമായിട്ടൊന്നും ഞാൻ ചെയ്യുന്നതല്ല. ഞാൻ സ്ഥിരം നേന്ത്രക്കായ മേടിച്ചിട്ടുണ്ടെങ്കിൽ പടലെടുത്തി ഉടനടി കവറിൽ വെക്കും. 50 പൈസ കവറ് പോലത്തെ വലിയ കവറിനകത്ത് വെച്ച് കെട്ടി മൂന്നാം ദിവസം. ഇത് നമുക്കങ്ങനെ ഞങ്ങളിത് മോതിരക്കണ്ണിന്ന് മേടിച്ചത്, എൻ്റെ ചേച്ചിയുടെ മോളുടെ കടയിൽ നിന്ന് മേടിച്ചത്. അവൾക്ക് പലചരക്ക് കടയിൽ നിന്ന്. അപ്പോൾ അവളെ കൊണ്ട് മേടിപ്പിച്ചത്, അവിടെ കൃഷി ചെയ്യുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചതെന്നൊന്നും നമുക്ക് അറിയില്ല. ഇതെന്തായാലും നമുക്ക് കഴിക്കാൻ പറ്റില്ല, നമുക്കതിപ്പോൾ വേസ്റ്റായി പോയി. ഇതൊരു പശുവിനൊക്കെ കൊടുക്കാനേ ഇനി പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ പ്ലാനിങ്ങൊക്കെ മാറി. കണ്ടോ, പച്ചപ്പഴം ഇരിക്കണ കണ്ട, ഇങ്ങനത്തെ അവസ്ഥയാണ് റോബസ്റ്റ് പഴം പോലെ. പക്ഷേ ഞങ്ങൾ ഇന്നലെ ഒരെണ്ണം കഴിച്ചു നോക്കിയിട്ട് തിന്നാൻ പറ്റിയില്ല.
അപ്പോൾ ഇനി കൃഷിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ ഇതിൻ്റെ എന്തെങ്കിലും ഒരു അറിയാവുന്ന എന്തെങ്കിലും ഒരു കമൻറ്റ് നമുക്ക് ഇടാം. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കേ.